നിങ്ങൾക്കെതിരെ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, CITU പറയുന്നു, നിങ്ങൾ ജോലിക്ക് വന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പിരിച്ചുവിടുമെന്ന്. ജോലിക്ക് വരാത്തവരെ പിരിച്ചുവിട്ട സംസ്കാരമാണോ CITUനുള്ളത് പറയണം, മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത് പറയണം. മറ്റൊന്നും കൂടി പറയുന്നു, അതെന്താ? നിങ്ങൾക്ക് ജോലിക്ക് വന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ ആളുകളെ കേറ്റും. പ്രിയപ്പെട്ടവരെ, അതിനാണ് തൊഴിലാളി പ്രവർത്തനത്തിൽ പറയുന്നത് കരിങ്കാലിപ്പണി എന്ന് പറയുന്നത്. ഇവിടെ CITU പറയുന്നു, മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പറയുന്നു, ഞങ്ങൾ കരിങ്കാലിപ്പണിയിലൂടെ ആശാ വർക്കേഴ്സിന്റെ സമരത്തെ അട്ടിമറിക്കുമെന്നാണ് പറയുന്നത്. ഇത് പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരുടെ കൂടെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടി എന്നാ പറയുന്നത്. ബഹുമാനായ പ്രേമചന്ദ്രനോട് സൂചിപ്പിച്ചു, അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ ആഭിമുഖ്യമുള്ളവരാണ്. പ്രോളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ നടക്കുന്ന സമരത്തിൽ ഇല്ലാത്തവൻ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി പ്രോളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പിൽ വാദിക്കുന്നു, വിശ്വസിക്കുന്നു എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ അടിസ്ഥാന വർഗമായ ആശാ വർക്കേഴ്സ് സമരം ചെയ്യുമ്പോൾ ആ ആശാ വർക്കേഴ്സിനെതിരെ ഭീഷണിപ്പെടുത്തി, അതുപോലെ അപമാനിച്ച്, അവർക്കെതിരെ കരിങ്കാലിപ്പണി നടത്തി, അവർക്ക് അനുകൂലമായി പ്രസംഗിക്കാൻ വരുന്നവരെ കള്ളക്കേസിൽ കുടുക്കി പ്രതിരോധം സൃഷ്ടിക്കുമെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആരുടെ കൂടെയാ? ഇവരുടെ സംസ്കാരം തൊഴിലാളി വർഗ സംസ്കാരമാണോ? മുതലാളി വർഗ സംസ്കാരവുമല്ല, മുതലാളി വർഗ സംസ്കാരമല്ല, ഫ്യൂഡലിസ്റ്റ് സംസ്കാരത്തിലാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ ഫ്യൂഡലിസത്തിന്റെ മുഖം മൂടി വലിച്ചു കീറാൻ കേരള സമൂഹം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സമരത്തെയാണ്. അതുകൊണ്ടാണ് ഈ സമരത്തിന് പ്രസക്തി വർദ്ധിക്കുന്നത്, അതുകൊണ്ടാണ് ഈ സമരത്തിന് ആനുകൂല്യങ്ങൾ വർദ്ധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെന്റ് സമീപനം എന്താ? കഴിഞ്ഞ കുറെ നാളുകളായി നിങ്ങൾ കണ്ണീര് കുതിർന്നിരിക്കുന്നവരാണ്. കണ്ണീർ കുതിർന്നിരിക്കുന്ന നിങ്ങൾക്ക് മഴ നനയാതെ ഇവിടെ വലിച്ചു കെട്ടിയ ടാർപ്പാളിന് അഴിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള സമീപനമാണ് ഗവൺമെന്റ് നടത്തിയത്. അഴിച്ചു മാറ്റിയ ടാർപ്പാളിൻ മഴ വന്നപ്പോൾ തലയിൽ കൊട പോലെ വെച്ച നിങ്ങളുടെ തലയിൽ വന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നു ഇത് മാറ്റണമെന്ന് പറയുന്നു. എത്രയോ സമരം കണ്ടു നമ്മൾ, എത്രയോ സമരം കണ്ടു. ഈ സെക്രട്ടേറിയറ്റ് മെഡിക്കൽ എത്രയോ സമരം നടത്തി, എത്രയോ വഴിതടയൽ സമരം നടത്തി. നമുക്കറിയാം, ഈ സമരം ഇവിടെ നടക്കുമ്പോഴാണ് അങ്ങ് കണ്ണൂരിൽ വഴി തടയൽ, റോഡ് മുറിച്ച് സ്റ്റേജിട്ട് സമരം നടത്തുന്ന ബഹുമാന്യനായ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ശ്രീ ജയരാജൻ ആരെ പറയുന്നു? പോലീസുകാരോട് പറയുന്നു, ഞങ്ങൾ ഇവിടെ ഇരിക്കും, കേസെടുക്കാൻ ധൈര്യമുണ്ട് എന്ന് പോലീസുകാരെ വീമ്പിളക്കി ഭീഷണിപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ചോദിക്കുന്നു. അർദ്ധപട്ടിണിക്കാരായ ഈ ആശാ വർക്കേഴ്സ് മഴ പെയ്തപ്പോൾ അവരെ കഴിഞ്ഞ 22 ദിവസക്കാലം മഴയത്ത് സമരം ചെയ്തവർ ഒരു ടാർപ്പാളിൻ വലിച്ചു കെട്ടിയപ്പോൾ ആ ടാർപ്പാളിൻ എടുത്ത് മാറ്റൂ എന്ന് ഇവിടെ വന്ന് പോലീസ് പറഞ്ഞെങ്കിൽ ആ പോലീസിനെ കൊണ്ട് ആക്രോശിച്ച അവിടെ ഇരിക്കുന്ന ഒന്നാം നമ്പർ മുറിയിലിരിക്കുന്ന പിണറായി വിജയനുണ്ടല്ലോ, നിങ്ങളുടെ കാലം കഴിയാൻ ഈ സമരം ആവേശം നൽകുമെന്ന കാര്യം സംശയമില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ ബോധം, കേരളത്തിന്റെ പൗരബോധം, കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത ഈ സമരത്തിൽ നിന്ന് ആവേശം അഭിമാനത്തോടു കൂടി പറയുന്നു, ഊർജം കൊള്ളുന്നു. അതിനുവേണ്ടി നിങ്ങൾ നടത്തുന്ന സമരമാണ്.